ഈ പ്രസവ ജിഹാദ് കൊണ്ട് വളർത്തിയിട്ട് ഈ നാട് മുഴുവൻ ഇസ്ലാം വളരുന്നു എന്നുള്ള പൊട്ടത്തരം പറഞ്ഞു നടക്കരുത്. പിന്നെ ഈ മനുഷ്യൻ്റെ നന്മയെപ്പറ്റി പറയാണ്. നിങ്ങളുടെ പുസ്തകത്തിൽ ഈ മനുഷ്യൻ്റെ നന്മയെപ്പറ്റി പറഞ്ഞിട്ടുണ്ടോ? ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ എന്താ പറഞ്ഞേക്കുന്നത്? അവർ അവർ നജസാണെന്നല്ലേ പറഞ്ഞേക്കുന്നത്? നിങ്ങൾ ഏത് മനുഷ്യൻ്റെ നന്മയെ പറ്റിയാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്? അതുപോലെ ബഹുദൈവ വിശ്വാസികളെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അവൻ കീഴടങ്ങി ജസിയ കൊടുക്കുന്നതിന് വരെ ഒരുത്തനോട് യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അപ്പം നിങ്ങൾ എവിടെയാണ് മാനവികത പഠിപ്പിക്കുന്നത്?
എന്തിനാണ് ടോമിച്ചേട്ടാ ഈ വെറുതെ പ്രഷർ കൂട്ടുന്നത്? ടോമിച്ചേട്ടൻ എന്ത് സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഈ കഷ്ടപ്പെടുന്നത്? ടോമിച്ചേട്ടൻ ഒരു കാര്യം മനസ്സിലാക്കുക, ടോമിച്ചേട്ടൻ ഇന്നോട്ട് ഈ അടിക്കുന്ന ഇതേ ഫോഴ്സിൽ, ഇതിൻ്റെ പതിമടങ്ങ് ഫോഴ്സിൽ എനിക്ക് പറയാൻ കഴിയും, അടിക്കാൻ കഴിയുന്ന ചേട്ടൻ അറിയാമല്ലോ, എനിക്ക് നന്നായിട്ട് വഴങ്ങും. പക്ഷേ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം യാതൊരുവിധ ഉത്തരവാദിത്വം ഇല്ലാതെ ഇങ്ങനെയൊക്കെ സംസാരിക്കാം, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടാവും. പക്ഷേ എൻ്റെ ഒരു നിസ്സഹായത എന്തറിയോ, എൻ്റെ ഭാഷയിൽ അല്പം കടുപ്പം കൂടിയാൽ എനിക്ക് മുകളിൽ നിന്ന് വിളി വരും, എന്നെ പഠിപ്പിച്ച ഗുരുനാഥന്മാർ, എന്നെ കേട്ടിരിക്കുന്ന ശ്രോതാക്കളുടെ വിളി വരും, നിങ്ങൾ ആ പറഞ്ഞ് ശരിയായില്ല, അങ്ങനെ പറയരുത്, മാന്യത കൈവിടാൻ പാടില്ല എന്നുള്ള. നിങ്ങൾക്ക് എന്ത് തുണി പൊക്കി വേണമെങ്കിലും കാണിക്കാം, അതിനൊന്നും പ്രശ്നമില്ല. പക്ഷെ അതുകൊണ്ട് എനിക്ക് സഭ്യത വിടാൻ കഴിയില്ല. അതിനപ്പുറം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് ക്രൈസ്തവ സഹോദരങ്ങൾ, സ്ഥിരമായി എൻ്റെ കമൻറ്റ് ബോക്സിൽ വരുന്ന വിൻസെൻ്റ് അടക്കമുള്ള സഹോദരങ്ങൾ, അവരെയൊക്കെ പരിഗണിച്ചിട്ട് എനിക്ക് മറുപടി പറയാൻ കഴിയുള്ളൂ. ഇനി ചേട്ടൻ പറഞ്ഞ വിഷയത്തിലേക്ക് വരാം. ചേട്ടാ, ഈ പാട്ട്, ഈ കുയിൽനാദം സമൂഹം കേട്ട് കേട്ട് കുഴഞ്ഞതാണ്. ഇതിനൊക്കെ മറുപടി പറഞ്ഞ ആളുകൾ ഇതൊക്കെ കൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ സാധനമാണ്. ചേട്ടൻ വീണ്ടും ഇത് പൊക്കിക്കൊണ്ട് വരുന്നതിന് വേണ്ടിയാണ്. അതായത് ഇസ്ലാമിക സമൂഹം കാണിക്കുന്ന ഈ നന്മയും മാനവികതയും ഒരുമയും സമത്വമൊന്നും കാപഡ്യമാണ്. ഖുർആനിൽ തന്നെ അന്നം അന്യമത വിദ്വേഷം കൃത്യമായി പറയുന്നുണ്ട്. അവർ മ്ലേച്ഛ നജസാണ്, മ്ലേച്ഛരാണ്, അവരെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണം എന്നൊക്കെ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ മഹാരാജ്യത്ത് അല്ലെങ്കിൽ നിയമവ്യവസ്ഥ നിലനിൽക്കുന്ന രാജ്യത്ത് ഇത് നടക്കാത്തത് കൊണ്ട് അവർ കാപഡ്യം കാണിക്കുന്നതെന്ന് ആയിക്കോട്ടെ, ഞങ്ങളുടെ വ്യാഖ്യാന ഫാക്ടറിയൊക്കെ അങ്ങോട്ട് വിടുകയാണ്. നമുക്ക് ജെമിനിയോട് ചോദിച്ചാലോ, നിങ്ങളൊക്കെ പറയാറുള്ളത് ഈ ഇന്റർനെറ്റ് വന്നതിന് ശേഷം ഇസ്ലാമിൻ്റെ അസ്ഥിവാരം തോണ്ടിയെന്നല്ലേ? നമുക്ക് അതേ അസ്ഥിവാരം തോണ്ടി ഇന്റർനെറ്റിനോട് ചോദിക്കാം. ജെമിനി, വിശുദ്ധമായ ഖുർആനിൽ അന്യമതസ്ഥരെ കൊല്ലാനും ദ്രോഹിക്കാനുമുള്ള ആഹ്വാനമുണ്ടോ?
വിശുദ്ധ ഖുറാനിൽ അന്യമതസ്ഥരെ കൊല്ലാനോ ദ്രോഹിക്കാനോ ആഹ്വാനം ചെയ്യുന്ന ഭാഗങ്ങളില്ല. നേരെ മറിച്ച് സമാധാനത്തിനും നീതിക്കും എല്ലാ മനുഷ്യരോടുമുള്ള ദയയ്ക്കും ഊന്നൽ നൽകുന്ന നിരവധി വചനങ്ങളുണ്ട്. ചില ഭാഗങ്ങൾ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുണ്ട്.
ടോമിച്ചേട്ടൻ ചെയ്യുന്നത് പോലെ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് ഈ തരത്തിലുള്ള വ്യാഖ്യാനം കൊടുക്കുന്നു ജെമിനി തന്നെ പറയാണ്. ജെമിനി, മറ്റൊരു ചോദ്യം. അങ്ങനെയെങ്കിൽ വിശുദ്ധമായ ഖുർആനിൽ തന്നെ ആ വിലക്കപ്പെട്ട മാസം കഴിഞ്ഞാൽ അവിശ്വാസികളെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണം എന്ന വചനമുണ്ടല്ലോ, എന്താണ് അതിൻ്റെ ആശയം?
തീർച്ചയായും താങ്കൾ സൂചിപ്പിച്ച വചനം ഖുറാനിലെ ഒൻപതാം അധ്യായമായ സൂറത്തു തൗബയിലെ അഞ്ചാമത്തെ വചനമാണ്. എന്നാൽ ഈ വചനം സന്ദർഭവുമായി ചേർത്ത് വായിക്കേണ്ടത് പ്രധാനമാണ്. ഈ വചനം യുദ്ധം നടക്കുന്ന സ്പെസിഫിക് സാഹചര്യങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്, അല്ലാതെ എല്ലാ അന്യമതസ്ഥരെയും കൊല്ലാനുള്ള ഒരു പൊതുവായ ആഹ്വാനമല്ല. ഇസ്ലാമിക പണ്ഡിതന്മാർ ഈ വചനത്തെ പ്രതിരോധപരമായ സന്ദർഭങ്ങളിലാണ് വ്യാഖ്യാനിക്കുന്നത്. കൂടുതൽ വ്യക്തതയ്ക്ക്
എത്ര കൃത്യമായിട്ട് ജെമിനി ഉസ്താദ് മറുപടി പറഞ്ഞെന്ന്. ജെമിനി ചേട്ടൻ എത്ര കൃത്യമായിട്ട് മറുപടി. ഇനിയെങ്കിലും തലച്ചോറുള്ള മനുഷ്യർക്ക് ഇതൊക്കെ മനസ്സിലാക്കിക്കൂടെ? എടാ, അങ്ങനെ ഉണ്ടെങ്കിൽ നിന്നെയൊക്കെ അറബ് രാജ്യത്തോട്ട് കയറ്റുക. ഇനി അവർക്ക് കൊല്ലാൻ കഴിയുന്നില്ല, ഒരു ജോലിയെങ്കിലും തരാൻ അവരെ കൊണ്ട്. നിസ്കാരം, നോമ്പ്, ഹജ്ജ് പോലെ മുസ്ലിമീങ്ങൾക്ക് അന്യമതസ്ഥരെ ദ്രോഹിക്കലും കൊല്ലലും ഒരു കടപ്പെട്ട കടമപ്പെട്ട കാര്യമാണ്. അവർക്ക് കൽപ്പന ഉണ്ട് എങ്കിൽ കൊല്ലാൻ കഴിയുന്നില്ല. അവിടുത്തെ നിയമവാഴ്ചയുള്ള രാജ്യത്ത് അങ്ങനെ ചെയ്യാൻ പറ്റാ പറ്റാത്തതിൻ്റെ നിസ്സഹായത കൊണ്ട് മിണ്ടാതിരിക്കണം. ഓക്കെ, ശരി. എങ്ങനെ അങ്ങനെയെങ്കിൽ അവരോടുള്ള വിരോധം കൊണ്ടൊരു ജോലിയെങ്കിലും കൊടുക്കാതിരുന്നൂടെ? ഇനി ഇതൊക്കെ പോട്ടെ, ഇനി എൻ്റെ സ്ക്രീനിലേക്ക് നോക്കിയേ. അനാഥയായ, ബാല്യത്തിൽ തന്നെ അനാഥത്വം ഏൽക്കേണ്ടി വന്നൊരു ഹിന്ദു പെൺകുട്ടിയെ രണ്ട് ഒരു മുസ്ലിം കുടുംബം ഏറ്റെടുത്തിട്ട് അവളുടെ വിശ്വാസം, അവളെ എങ്ങനെ ജീവിക്കാനാണ് ആഗ്രഹിച്ചത് അതുപോലെ ജീവിക്കുകയും അവളെ ആ രൂപത്തിൽ വളർത്തിക്കൊണ്ട് വന്നിട്ട് ഒരു ഹിന്ദു യുവാവിനെ തന്നെ വിവാഹം കഴിച്ചു കൊടുത്തു. അവരാ വസ്ത്രം തന്നെ നോക്കിയാൽ അവർ ഇസ്ലാമിനെ ഫോളോ ചെയ്യുന്ന പ്രാക്ടിക്കൽ മുസ്ലിം അല്ലേ? എൻ്റെ ടോമി ചേട്ട ഇതൊക്കെ കണ്ടിട്ട് ടോമി ചേട്ടനെ മനസ്സിലാകുന്നില്ലെങ്കിൽ ടോമി ചേട്ടന് വേറെന്തോ അസുഖമാണ്, ചേട്ടൻ അതിന് ചികിത്സിക്കുക. ഇനി അടുത്ത് ജെമിനി മറ്റൊരു ആരോപണമാണ്, ഇസ്ലാമിക വിശ്വാസികളല്ലാത്തവർ അല്ലെങ്കിൽ ബഹുദൈവ വിശ്വാസികൾ നജസ്സുകളാണ്, മ്ലേച്ഛരാണ് എന്നൊരായത്ത് ഖുർആനിലുണ്ടല്ലോ, എന്താണ് അതിൻ്റെ സാരാംശം?
ഞാൻ നേരത്തെ സൂചിപ്പിച്ച അതേ ആയത്തിനെക്കുറിച്ചാണ് നിങ്ങൾ വീണ്ടും ചോദിക്കുന്നത് എന്ന് തോന്നുന്നു.
ഉം.
അത് ഒൻപതാം അധ്യായമായ തൗബയിലെ ഇരുപത്തിയെട്ടാമത്തെ ആയത്താണ്. അതിൽ ബഹുദൈവ വിശ്വാസികളെ നജസ് എന്ന് വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും അത് ഭൗതികമായ അശുദ്ധിയെയല്ല, ആത്മീയമോ വിശ്വാസപരമോ ആയ മ്ലേച്ഛതയെയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. കോണ്ടെക്സ്ച്വലി അത് മക്കയിലെ പ്രത്യേക ഒരു സാഹചര്യവുമായി ബന്ധപ്പെട്ടതാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടോ?
മതി, ഇത്രയും മതി. ഇത്ര ടോമി ചേട്ടൻ ഇത് തന്നെ ധാരാളം. പൊന്നാര കരളെ ടോമി ചേട്ടാ, ഈ ഇസ്ലാമിക വിശ്വാസികളല്ലാത്തവർ ബഹുദൈവ വിശ്വാസികളാകട്ടെ, അവർ നജസാണ് എങ്കിൽ ഇപ്പം ദുബായിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടുത്തെ ഏറ്റവും വലിയ മോസ്കായ ഗ്രാൻഡ് മോസ്ക്, അവിടെ നമ്മുടെ ബി ജെ പിയുടെ നേതാവ് കൃഷ്ണകുമാറും അദ്ദേഹത്തിൻ്റെ മക്കളും ഒക്കെ അവിടെ കയറി. പറഞ്ഞത് തെച്ചോണ്ടാ കയറി, അവിടെ എല്ലാവരും കയറി. അവരെങ്ങനെ കയറ്റും? നജസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളെയൊക്കെ കാഴ്ചപ്പാടിൽ മൂത്ര നജസാണ്, കാഷ്ട നജസാണ്, രക്തം നജസാണ്, ഇതൊക്കെ നജസുകളാണ്, മ്ലേച്ഛമായ വസ്തുക്കളാണ്. ഇതൊന്നും പള്ളിയിലേക്ക് കയറ്റാറില്ല. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് കൃഷ്ണകുമാറിനെ കയറ്റി? അവിടുന്ന് തന്നെ മനസ്സിലാക്കണ്ടേ ആ പറഞ്ഞതിൻ്റെ ആശയം ഈ പറയപ്പെട്ട ഭൗതിക തരത്തിലുള്ളതല്ല എന്ന്, അതിന് മറ്റൊരു വ്യാഖ്യാനമുണ്ട് എന്ന് മനസ്സിലാക്കണ്ടേ? അപ്പോൾ ചേട്ടാ, ഈ ഇന്റർനെറ്റ് കൊണ്ട് തകരപ്പെടുന്ന ഇസ്ലാം നിങ്ങൾ പറയുമ്പം നിങ്ങളുടെയൊക്കെ ആശയത്തിൻ്റെ അസ്ഥിവാരം, ആരോപണത്തിൻ്റെ അസ്ഥിവാരം ഇന്റർനെറ്റ് തന്നെ തകർക്കുകയാണ്.